നമ്മൾ ഇന്ന് വന്നിട്ടുള്ള നല്ലൊരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ. നല്ല രുചിയുള്ളൊരു പായസമാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല രുചിയുണ്ട്. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു ഉരുളി ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പാൽ നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ആ സമയം കൊണ്ട് നമുക്കിതിൽ വേണ്ട അരി വേവിച്ചെടുക്കാം. ഇത് പൊടിയരിയാണ്. പൊടിയരി ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന നിലയ്ക്ക് ഞാനത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ വേണം. ആ അരിയിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ടെങ്കിലാണ് നമ്മുടെ പാൽപ്പായസത്തിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ പാലൊക്കെ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലോട്ട് നമുക്കിനി ഇതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി വേണം നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞങ്ങളുടെ അടുത്ത അരി കുറച്ച് കൂടിപ്പോയതുകൊണ്ട് ബാക്കിയുള്ള അരി വെച്ച് ഞങ്ങൾ നെയ്പ്പായസം ഉണ്ടാക്കി. അതും അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അരിയൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് കുറുകി വരണം കേട്ടോ. ആ ഒരു കുറുകിയൊരു ടെക്സ്ചറല്ല നമുക്ക് പാൽപ്പായസത്തിന് ഉണ്ടാവുക. നല്ല ടേസ്റ്റുള്ള പായസമാണ്. അപ്പോൾ അങ്ങനത്തെ പാലൊക്കെ നന്നായിട്ട് അരിയും പാലൊക്കെ നന്നായി കുറുകി വന്നപ്പോൾ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും മധുരത്തിന്. അപ്പോൾ നമ്മളിവിടെ നല്ല ആവശ്യമായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പഞ്ചസാര ഇട്ട് നന്നായി തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി അരി വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് നെയ്യിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ബാക്കി കുറച്ചുകൂടെ നമ്മൾ നെയ്യ് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത ശേഷം നമ്മളൊന്നുകൂടെ ഒന്ന് കുറുകാനായിട്ട് വെക്കണം. ചെറിയൊരു കുറുകലും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയാണ്. നല്ല രുചിയുള്ളൊരു പായസമായിരുന്നു. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ജാനിക്കുട്ടി ഒന്ന് രാധയാക്കുക എന്നുള്ളത് തട്ടിക്കൂട്ട് രാധ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവളുടെ ഒരു പഴയ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്തുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് അനുവൊക്കെ ദേ നന്നായിട്ട് മുടിയൊക്കെ ചീന്തി കൊടുത്തിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അനുവിൻ്റെ ഒരു പഴയൊരു ഷോളുണ്ടായിരുന്നു ബ്ലൂ കളർ, അതിട്ട് കൊടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് അത്രയ്ക്കത് പോരാ തോന്നി. അപ്പോൾ ഞങ്ങൾ പിന്നെ വീണ്ടും എൻ്റെ ഒരു യെല്ലോ ഷോളുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് തൽക്കാലം ഒന്ന് ചെറിയൊരു തട്ടിക്കൂട്ട് രാധയാക്കി ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ചെറിയൊരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു. പിന്നെ ഉള്ളത് ഈ പൗഡർ വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് ചാന്തൊന്നും കിട്ടിയില്ല, വെള്ള വൈറ്റ് കളറുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പൗഡറിൽ കുറച്ച് വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ കുത്തൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവസാനം അത് പിന്നെ കണ്ണൊക്കെ എഴുതി കൊടുക്കുമായിരുന്നു. കണ്ണെഴുതി കൊടുക്കുമ്പോൾ മര്യാദയ്ക്ക് നോക്കുന്നില്ല. അപ്പോൾ ചെറിയ ഫോണിൽ വീഡിയോ ഒക്കെ വെച്ച് കൊടുത്തിട്ടൊക്കെയാണ് കണ്ണൊക്കെ എഴുതി സെറ്റാക്കിയത്. അത് കഴിഞ്ഞപ്പോഴേക്കും കുട്ടനെ എണിപ്പിക്കണമെന്ന് വെച്ചിട്ട് അവൾ നടക്കുമായിരുന്നു. അപ്പോൾ ഏട്ടൻ അവൾ ഷോളിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ശ്രീകൃഷ്ണ ജയന്തി വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.